നമസ്കാരം, രാഹുലാണ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്ന വയ്യാങ്കര ചന്തയിലാണ്. നമ്മുടെ കരുനാഗപ്പള്ളിയിലെ വയ്യാങ്കര ചന്തയിൽ നമ്മൾ കുറേയധികം വീഡിയോകൾ ചെയ്തു. അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മളെ പോത്തുകളുടെയും കാളക്കുട്ടന്മാരുടെയൊക്കെ അടുത്താണ്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് വന്നിരിക്കുന്ന ലോഡിനകത്ത് നമുക്ക് കുറച്ചധികം പോത്തുകുട്ടികളെ വന്നിട്ടുള്ളൂ, കാളകളുമുണ്ട്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നമുക്ക് നോക്കിയൊക്കെ വാങ്ങിക്കാൻ പറ്റും. വലിയ റേറ്റൊന്നും ആവുന്നില്ല. ഏകദേശം 10 റേഞ്ച് തൊട്ടൊക്കെ നമുക്ക് പോത്തുകുട്ടികളൊക്കെ അവൈലബിൾ ആണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആടുകളുടെയും പശുക്കളുടെയും എല്ലാം നമ്മൾ കാഴ്ചകൾ കണ്ടു. അപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പോത്തുകളുടെ സെക്ഷനാണ്. അപ്പോൾ പോത്തുകളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ചന്തയായതുകൊണ്ട് നമുക്ക് എല്ലാ ബ്രീഡും നമുക്ക് വരുന്നുണ്ട്. ഈ പറയുന്ന കണക്ക് ആന്ധ്ര പോത്തുകളുണ്ട്, ഹരിയാന പോത്തുകളുണ്ട്, പറയുകയാണെങ്കിൽ പല ജാഫർബാദി, അതായത് പല റേറ്റിലുള്ള പോത്തുകൾ നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിപ്പം എത്ര രൂപ ഈ പോത്തുകുട്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്?
ഇത് 14 രൂപ.
14 രൂപ. അതായത് 14 രൂപ തൊട്ട് നമുക്ക് പോത്തുകുട്ടികളെ നമുക്ക് കിട്ടും. എത്ര റേറ്റ് തൊട്ട് നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും?
13 രൂപ, 14 രൂപ, 15 രൂപ, പല റേറ്റ്.
പല റേറ്റിൽ നമുക്ക് മേടിക്കാൻ പറ്റും.
ഇതിന് വിലയോട് പിടിക്കട്ടെ. ഇതെന്താണ്?
അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഈ ചന്തയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് പല റേറ്റിലുള്ള പോത്തുംകുട്ടികളാണ്. ഈ പറയുന്ന ഒരു 13 റേഞ്ചാണ് ചേട്ടാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കണക്കാണ് നമുക്ക് ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. ഇപ്രാവശ്യം ഈ പറയുന്ന കണക്ക് പോത്തിന്റെ ലോഡ് കുറവാണെന്നാണ് നമുക്ക് അറിയാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തീരെ ചെറിയ കുട്ടികൾ നമുക്ക് നിൽപ്പുണ്ട് ഇവിടെ കേട്ടോ. നമ്മൾ ഫാമിങ്ങിൻ്റെ ആണല്ലോ കേട്ടോ. അപ്പോൾ ഇത് തീരെ ചെറിയ കുട്ടികളാണ്. എനിക്ക് തോന്നുന്നത് 10 രൂപയ്ക്കകത്തൊക്കെ നമുക്ക് ഇവിടുന്ന് പോത്തിൻ കുട്ടികളെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ, ഈ ചെറിയ കുട്ടികളെയൊക്കെ. അപ്പോൾ അങ്ങനത്തെ കുറേയധികം പോത്തിൻ കുട്ടികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നമുക്കിവിടെ കുറച്ചധികം പോത്തിൻ കുട്ടികളെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ കണക്ക് ലോഡ് വന്നതിൻ്റെ ഒരു ക്ഷീണം നമുക്ക് അതിനകത്ത് കാണാനുണ്ട്. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ നമ്മൾ ലോഡ് ഇറക്കിയപ്പോൾ തന്നെ നല്ല സൈസ് ഒരു പോത്തിനെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ പറയുന്ന ഹരിയാന ബ്രീഡാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇവിടെ നാട്ടിൽ വളർത്തിയ ആരോ കൊണ്ടുവന്ന് ഇറക്കിയതാണ്. അപ്പോൾ നമുക്ക് അവൻ്റെ റേറ്റ് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ കൊടുക്കാനല്ലേ ചേട്ടാ?
കൊടുക്കാനോ?
നമുക്ക് എത്ര പറയും റേറ്റ്?
ചോദിക്കുന്ന 60,000.
60,000 ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു 2 വയസ്സ് പ്രായം വരുമെന്ന് തോന്നുന്നല്ലേ?
ചോദിക്കുന്നത് 2 വയസ്സിൽ കൂടുതൽ പ്രായം കാണും.
2 വയസ്സിൽ കൂടുതൽ പ്രായം കാണും. അപ്പോൾ അത് 60,000 രൂപയ്ക്ക് നമുക്ക് അടിപൊളി ഒരു ഹരിയാന ബ്രീഡ് അല്ലേ? ഹരിയാന ബ്രീഡ് തന്നെയാണ്.
എല്ലാം മുറ കുട്ടികളാ.
അത് ഇവനെ ലോഡ് കൊണ്ടുവന്നത് ഞാൻ കണ്ടായിരുന്നു. നല്ല സൈസ് ഒരു സാധനമാണ്. അപ്പോൾ അതൊരു അടിപൊളി സാധനമാണ്. അപ്പം എത്ര റേറ്റ്? എത്ര? 40
ചോദിക്കുന്ന 60.
60 ആണല്ലേ? അപ്പോൾ 60 ആണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പം അതൊക്കെ അപ്പോൾ അവിടെ അതൊക്കെയാണ്. ഇത് രണ്ട് അടാറ് രണ്ട് പോത്തുകളാണ് നമുക്ക് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ അടാറ് രണ്ട് പോത്തുകൾ കേട്ടോ. നമുക്ക് അങ്ങനെ പറയാൻ പറ്റും. ചേട്ടൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല അവൻ. അപ്പോൾ അതാണ്.
നല്ല സൈസ് രണ്ട് പോത്തുകളാണ്.
വണ്ടിയുടെ മുതലാളിയാ. 10ഉം 20ഉം പോത്തിനെ മേടിച്ച് വിൽപ്പനയുള്ള ആളായി നിൽക്കുന്നത്.
അതാണ് ആ അതാണ് അതാണ്
അവങ്ങള് റേഷൻ വാങ്ങിക്കാൻ സമ്മതിക്കത്തില്ലേ?
റേഷനോ?
നീ
ആ വീഡിയോ അങ്ങോട്ട് പിടി.
നാട്ടുകാരറിയട്ടെ, നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയട്ടെ.
പോയ 10 പോത്ത് കിട്ടണമല്ലോ.
അപ്പൊ ഇത് രണ്ടും കൂടെ എത്ര കേട്ടോ ചോദ്യം?
ഇത് ചോദിക്കുന്ന 1.5 ലക്ഷം.
1.25 ലക്ഷം രൂപയ്ക്ക്. അത്യാവശ്യം സൈസ്, അതായത് നല്ല സൈസ് രണ്ട് പോത്തുകളാണ് കേട്ടോ. നല്ല സൈസ് രണ്ട് പോത്തുകളാണ്. അപ്പൊ ഈ രണ്ട് പോത്തിനോട് ചേട്ടൻ ചോദിക്കുന്നത് ഏകദേശം 1.25 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതിനിടയ്ക്കൂടെ ഒരു കച്ചവടം നടക്കും, നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല, നടക്കട്ടെ.
താഴെ മേളിൽ പോയാലോ താഴെ കൊടുക്കത്തില്ല പോത്ത്.
1.25 ലക്ഷം രൂപയ്ക്ക് അടിപൊളി രണ്ട് സാധനങ്ങളാണ്.
അന്ന് കിട്ടുന്ന തരണ്ടേ.
മുറയുടെ ബ്രീഡ് തന്നെയാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല രണ്ട് സൈസ് പോത്തിൻ കുട്ടന്മാരാണ് കേട്ടോ. ഏകദേശം ഒരു 2 വയസ്സിന് എബോ എന്തായാലും വരും. അവിടുന്ന് വരുമ്പോഴും എല്ലാം ഈ പല റേഞ്ചിലുള്ളതാണ്. അപ്പോൾ ഇവിടെ അപ്പം നമുക്ക് പോത്തിനെ കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. എത്ര കേട്ടോ ചോദ്യം?
പിടിക്കോ പിടിക്കോ, ഇതിലും പിടി.
എത്ര ചോദ്യം? എത്ര അതിന്?
രണ്ടും 48 രൂപ ചോദിച്ചു.
അതായത് ആ കാണുന്ന പോത്തും ഇതും കൂടെ 48 രൂപ.
48 രൂപ.
അപ്പോൾ രണ്ട് പോത്തിനും കൂടാണ് ചേട്ടൻ 48 പറഞ്ഞത്. അപ്പം ഈ പറയുന്ന കണക്ക് അവർ റേറ്റ് പറയും, നമുക്ക് നമ്മളുടെ വിലയ്ക്ക് ഒത്തു വരുവാണെങ്കിൽ നമുക്ക് ചോദിച്ച് വാങ്ങിക്കാം അല്ലേ ചേട്ടാ? അപ്പോൾ അതാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ പോത്തിനെ വാങ്ങിക്കാൻ വന്ന ആൾക്കാരാണ് കേട്ടോ. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ പോത്തിൻ കുട്ടികളാണ്,
സാധനമില്ലാത്ത നോക്കിയാൽ ഫോട്ടോ എടുക്കാം.
അതാണ്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങോട്ട് വരുമ്പോഴേ ഈ പറയുന്ന കണക്ക് ഇതൊക്കെ ആന്ധ്രാ പോത്താണ് കേട്ടോ. ഈ നിൽക്കുന്നതൊക്കെ ആന്ധ്രാ പോത്താണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ആന്ധ്രാ പോത്തുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്കിവിടെ അടാറ് കാളകൾ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന അടാറ് കാളകളാണ് ഈ നിൽക്കുന്നതെല്ലാം. ഏകദേശം എൻ്റെ ഹൈറ്റ് വരുന്നുണ്ട് ഈ പറയുന്ന സാധനത്തിനൊക്കെ. അതാണ് കേട്ടോ അടാറ് സാധനങ്ങൾ. ചേട്ടാ ഈ കാളയുടെ അതുണ്ടോ?
ഒന്ന് ഇന്റർവ്യൂ ചെയ്യ്.
അപ്പോൾ അതിൻ്റെ ചേട്ടന്മാർ നമുക്കൊന്ന് ചോദിക്കാം, ഈ കാളയുടെ കാര്യങ്ങൾ നമുക്കൊന്ന് അറിയണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവന്മാരെ റേറ്റും കാര്യങ്ങളൊന്നും നമുക്ക് അറിയണ്ടേ, എങ്ങനെയാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളെന്നൊക്കെ നമുക്കൊന്ന് അറിയണം. കാര്യം നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുവാണെങ്കിൽ അവർക്ക് റേറ്റ് പ്രതീക്ഷിച്ച് വരാമല്ലോ. അപ്പം ചേട്ടാ കാളയുടെ ആളേതാ? നമുക്കിതിൻ്റെ വിലയൊന്നും അറിയാനായിട്ട് ചേട്ടാ, എത്ര റേറ്റ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ വിലയൊക്കെ എത്ര ആയിരിക്കും എന്നുള്ളത് സ്റ്റാർട്ടിങ്. ഇതിപ്പോൾ എവിടെ നിന്ന് വരുന്ന ആളാണോ അത്?
ഇത്
ആന്ധ്ര. ഓക്കെ, ആന്ധ്ര എന്ന് നമുക്കറിയാം. നല്ല സൈസ് കാളകളാണ്. എത്ര റേറ്റ് തൊട്ട് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യും?
നമുക്കിവിടെ വരുമ്പോൾ 68-70 രൂപയൊക്കെ ആവും.
ഏകദേശം ഒരു 70 രൂപ റേഞ്ച് വരുന്ന ഒരു കാളയെ ജസ്റ്റ് ഒന്ന് കാണിക്കാം നമുക്ക് ഇതിനകത്ത്. അതായത് ഈ പറയുന്ന കാളയെന്ന് പറയുന്നത് ചേട്ടൻ പറയുന്നത് 70 രൂപയാണ്. ചേട്ടൻ പറയുന്നത് നമുക്കത് നമ്മളുടെ റേറ്റിന് ഒത്തു വരുവാണെങ്കിൽ നമുക്കത് മേടിക്കാന്നുള്ളതാണ്. അതാണ് ഞാൻ ചുമ്മാ പറയല്ല, ഏകദേശം എൻ്റെ പൊക്കം വരുന്നുണ്ട് ഈ കാളയ്ക്ക്. അത് അടുത്തോട്ട് പോകാനൊരു പേടിയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ആന്ധ്ര ബ്രീഡുകളാണ്. അപ്പോൾ ഈ കിടക്കുന്നത് ഈ നിൽക്കുന്നതെല്ലാം അത് തന്നെയാണ്. ഇത് സൈസ് കാളക്കുട്ടന്മാരാണ് കേട്ടോ. ഈ പറയുന്ന കണക്ക് പെരുന്നാളിനും എല്ലാ കല്യാണ ആവശ്യത്തിനും ഒക്കെ നമുക്ക് നേർച്ചയ്ക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുമൊക്കെ മേടിക്കാൻ പറ്റുന്ന നല്ല രണ്ട് അടിപൊളി രണ്ട് കാളക്കുട്ടന്മാരാണ്. അപ്പം നമുക്ക് ചേട്ടൻ രണ്ട് കാളകളെ പിടിച്ചിരിക്കുകയാണ്. ചേട്ടൻ രണ്ട് കാളകളെ പിടിച്ച് നമുക്ക് ഇതിൻ്റെ റേറ്റ് ഒന്ന് പറയാട്ടെ.
റേറ്റ് എന്ന് പറഞ്ഞു,
ഈ രണ്ട് കാളകളെ
നിന്റെ വില എന്ന് പറഞ്ഞു പറഞ്ഞേ. ഇതിനകത്തോട്ട് തിരിഞ്ഞ് നിന്ന് സംസാരിക്കേ. അതാ
ഏകദേശം ഒരു 60 രൂപ റേഞ്ചാണ് അവിടെ നമുക്ക് പറഞ്ഞപ്പോൾ ആയത്. 60 70. അപ്പോൾ
ഇത് ഇപ്പൊ ഈ
ഒരു ജോഡിയാണ് കേട്ടോ. അപ്പം
കളാണ്ട് ഇവിടെ വന്ന് നോക്കാം.
1.30. അപ്പോൾ ചേട്ടൻ പറയുന്ന ഈ രണ്ട് കാളയും കൂടെ ഏകദേശം ഒരു 1.30ഓളം വരുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
30 25ഒക്കെ വരും.
25. എന്നാലും നമുക്കത് ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് വില വീശി കൊടുക്കാൻ പറ്റുമല്ലോ.
നമുക്ക് വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പം ആന്ധ്ര ബ്രീഡാണ് അല്ലേ ചേട്ടാ? ആന്ധ്ര ബ്രീഡാണ്.
ഇല്ല,
അവന്മാരെ നല്ല അടാറ് സൈസുകളാണ് കേട്ടോ. ഇത് ചുമ്മാ പറയുകയല്ല. അതാണ് ഈ ചന്തകളിൽ വന്നാലുള്ള പ്രയോജനമാണ്. നമുക്ക് ഇങ്ങനത്തെ കാളക്കുട്ടന്മാരെയൊക്കെ നമുക്ക് കണ്ടു വാങ്ങിക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു സൈഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ക് പോത്തുകളെല്ലാം വാങ്ങിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബറെ കാണാൻ പറ്റി. അപ്പം ചേട്ടൻ ഒരു പോത്തിനെ മേടിച്ചിട്ടുണ്ട്. പറയട്ടെ, എവിടെയാണ് വരുന്നത്?
ഞങ്ങൾ ചെങ്ങന്നൂർ.
ചെങ്ങന്നൂരിൽ നിന്നായിരുന്നു. അപ്പം നമ്മുടെ പരിചയമുണ്ടോ? നമ്മളെ പരിചയമുണ്ടോ?
ആ, ഞാൻ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്.
ആണല്ലേ, ഓക്കെ ഏട്ടാ. അപ്പോൾ നമ്മൾ പോത്തിനെ എടുക്കാനായിട്ട് വന്നതാണോ?
ആ, ഇപ്പോൾ ഒരെണ്ണം എടുത്താ.
ഇപ്പൊ ഇവനെ എടുത്ത് ആണോ?
ഇത് മാത്രമേ എടുത്തുള്ളൂ, ഇന്നില്ല.
ഇന്ന് ലോഡ് കുറവായിരുന്നു തോന്നുന്നല്ലേ?
ആ, ഇന്ന് സാധനം കുറവാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടത്
പോത്തിന്റെ ലോഡ് കുറവായിരുന്നു തോന്നുന്നു. അപ്പൊ ഇവനെ എത്ര രൂപയായി നമുക്ക്?
26 രൂപ.
26 രൂപ. അപ്പൊ നമുക്ക് വന്നിട്ട് ലാഭത്തിന് മേടിക്കാൻ പറ്റിയോ? നമ്മുടെ ഒരു ഇഷ്ടത്തിന് മേടിക്കാൻ പറ്റിയോ?
എന്തായാലും എടുത്തേ.
2 മാസം കഴിയുമ്പോ പോത്താ. 2 മാസം കഴിയുമ്പോ അത് പോത്താ.
ശരിയാണ്,
അപ്പൊ നമ്മളെ ലാഭത്തിന് മേടിക്കാൻ പറ്റുമോ?
കുഴപ്പമില്ല കുഴപ്പമില്ല,
കുഴപ്പമില്ല, അത്യാവശ്യം ലാഭത്തിന് തന്നെ കിട്ടിയല്ലേ? ഓക്കെ ഏട്ടാ.
ശരി.
ചേട്ടൻ മേടിച്ചൊരു പോത്താണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെയും കൂടെ നമുക്ക് കാണാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പോൾ അവർ ലോഡ് കയറ്റുവാണ്, എന്തായാലും നടക്കട്ടെ. സൈഡിലെല്ലാം പോത്തുകൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഓരോരുത്തർ വാങ്ങിച്ചു നിർത്തിയിരിക്കുന്നതാണ്.
ഈ സൈഡിൽ നമുക്കിവിടെ കുറേ പോത്തുകൂട്ടന്മാർ ഇരിപ്പുണ്ട്. ഇവിടെ കുറേ എണ്ണം നമുക്കിവിടെ കിടപ്പുണ്ട് കേട്ടോ. ക്ഷീണം, യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം കാരണം കിടക്കുവാണ്. അപ്പം ഇതൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 15 റേഞ്ചിനകത്തൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് വില പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റേഞ്ചിനകത്തൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതാണ്. ഇതെല്ലാം പോത്തും കുട്ടികളാണ് കേട്ടോ. ഈ നിൽക്കുന്ന എല്ലാം പോത്തും കുട്ടികളാണ്. ആ ഒരു സെക്ഷൻ അവിടെ നമ്മൾ കണ്ടത് കാളകളുടെ സെക്ഷനായിരുന്നു. ഇപ്രാവശ്യം ലോഡ് കുറവായിരുന്നു കേട്ടോ. പോത്തും കുട്ടന്മാരുടെയൊക്കെ ലോഡ് കുറവാണെന്ന് നമുക്കറിയാൻ പറ്റിയത്. അപ്പം ഇതെല്ലാം പോത്തും കുട്ടികളാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ, കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കുറച്ച് വലിയ പോത്തുകളാണ് നമുക്ക് നിൽക്കുന്നത്. അപ്പം വലിയ പോത്തുകളാണ് നമുക്കിവിടെ നിൽക്കുന്നത്. അത്യാവശ്യം ഒരു 2 വയസ്സ് പ്രായം വരുന്ന പോത്തുകളൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. അതുണ്ട്. അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതെല്ലാം പോത്തുകളാണ്. ആ സൈഡിലെല്ലാം കാണുന്ന കാളകളുണ്ട്. ആ നിൽക്കുന്നെല്ലാം പോത്തുകളുടെ സെക്ഷനാണ്, കാളകളുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ പോത്തുകളുടെയും കാളക്കുട്ടന്മാരുടെയും വിശേഷങ്ങളെന്ന് പറയുന്നത്. നമ്മൾ എല്ലായിടത്തും വില ചോദിക്കുന്നത് ശരിയല്ല, കാര്യം അവർക്കതൊരു ബുദ്ധിമുട്ടാകും, കച്ചവടക്കാരാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിവിടുത്തെ പോത്തുകളുടെ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിന് വണ്ടി സൗകര്യമുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് പോത്തുകളെയും ആടുകളെയും പശുക്കളെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏത് സ്ഥലത്തേക്കും കൊണ്ടുപോകാനായിട്ട് വണ്ടി സൗകര്യം നമുക്കിവിടെ അവൈലബിൾ ആണ് എപ്പോഴും തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് വയ്യാങ്കര ചന്തയിലെ കാളക്കുട്ടന്മാരെയും പോത്തുകളുടെയൊക്കെ വിശേഷങ്ങളെന്ന് പറയുന്നത്. കുറച്ച് വിഷ്വലും കൂടെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്.